ഉള്ളിവട ഉണ്ടാക്കാൻ പോകുന്നു. നന്നായിട്ടൊന്ന് മിക്സാക്കണം. ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തു. ആദ്യം തന്നെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നീട് കടലപ്പൊടി. ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് അരിപ്പൊടിയാണ്. അത് പുട്ടിന്റെ പൊടിയായാലും നൂൽപുട്ടിന്റെ പൊടിയായാലും മതി. അതെന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കഴിയുമ്പോഴത്തേനും അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ സോഫ്റ്റായിരിക്കും. നല്ല മുരുമുരാന്നുണ്ടാവണ്ടേ. തണിയുമ്പോഴായാലും അതുപോലെ ഇരിക്കണമെങ്കിൽ നമ്മളതിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുവരെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. ഉള്ളീന്റെ വെള്ളം തന്നെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മാക്സിമം അതിൽ തന്നെ നമ്മൾ ഇത് മിക്സാക്കിയതിന് ശേഷം വെള്ളം വേണമെങ്കിൽ കുറച്ച് കുടഞ്ഞു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഈ ഉള്ളിയുടെ വെള്ളത്തിൽ തന്നെ നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സാക്കുകയാണ്. കുറവുണ്ടെന്ന് തോന്നിയാൽ ഒന്ന് ചെറുതായിട്ട് കുടഞ്ഞു കൊടുത്താൽ മതി. ഇതിലിപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഉള്ളീന്റെ വെള്ളത്തിൽ തന്നെയാണ് ഇത് മിക്സായി വരുന്നത് കണ്ടോ. അയവ് വരണമെങ്കിൽ വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ഇതിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. ഉള്ളീന്റെ നീര് മാത്രമാകുമ്പോൾ ഈ രൂപത്തിലാണ് നമുക്ക് കുഴഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരു ശകലം കൂടെ അയവ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കാനേ പാടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ പാകത്തിന് റെഡിയാവും. ഇപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഉള്ളിവട.